നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിങ്ങം പിറക്കുകയാണ്. ഈ ചിങ്ങമാസത്തോടു കൂടി പല മാറ്റങ്ങളുമാണ് വരാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം പുതുവർഷം പിറക്കുമ്പോൾ എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും ഗ്രഹങ്ങളുടെ ആ ഒരു സ്വാധീനം ഉണ്ടാവും. 1200 കർക്കിടകം 31-ന് 2025 ഓഗസ്റ്റ് 16-ന് ശനിയാഴ്ച രാത്രി 1:52 ആദിത്യൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നതോടെ കൊല്ലവർഷം 1201 പിറക്കുന്നു. പിറ്റേ പ്രഭാതമായ ആഗസ്റ്റ് 17 ഞായറാഴ്ചയാണ് 1201 ചിങ്ങമാസം 1-ാം തീയതിയായി നമ്മൾ കണക്കാക്കുന്നത്. വ്യാഴം മിഥുന രാശിയിലും കർക്കിടക രാശിയിലും ഈ വർഷം നേർ വക്രസഞ്ചാരം നടത്തുന്നു. ശനിയും രാഹുവിനും രാശിമാറ്റമില്ലാത്ത ഒരു വർഷമാണ്. ശനി ഏകദേശം 2.5 വർഷക്കാലമെടുത്താണ് ഒരു രാശി പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം 2025 മാർച്ച് 29-ന് മാറിയതിനാൽ ഇനി 2.5 വർഷക്കാലത്തേക്ക് ശനിയുടെ ഒരു സഞ്ചാരം അതേ മീനൻ രാശിയിലായിരിക്കും. ഇവിടെ ഉത്രം അത്തം ചിത്തിര ചേർന്ന കന്നിക്കൂറുകാർക്ക് ഈ ഒരു പുതുവർഷത്തിൽ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം എങ്ങനെ അവരെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കാനാവും. ഏത് ഉത്തരവാദിത്തമാണോ, ജോലിയിലാണെങ്കിലും കുടുംബ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ഏറ്റെടുക്കുന്ന എല്ലാ ജോലികളും അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നർത്ഥം. പുതിയ ലക്ഷ്യങ്ങൾ എപ്പോഴും ഉണ്ടാകും. ആ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുന്നത് കൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. അങ്ങനെ മനസ്സിലൊരു പോസിറ്റിവിറ്റിയൊക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. ജോലിയിലൊക്കെ നല്ല ഉയർന്ന പൊസിഷനൊക്കെ കിട്ടാനുള്ള സാധ്യത നന്നായി കാണുന്നുണ്ട്. കുറേ നാളുകളായിട്ട് ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകളൊക്കെ മാറി കിട്ടുന്ന സമയമാണ്. കൂടാതെ ഗൃഹം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊരു ബാങ്കിൽ നിന്നൊക്കെ നമുക്ക് അനുകൂലമായ രീതിയിലുള്ള ലോണുമൊക്കെ കിട്ടുന്നതായിട്ട്, അല്ലെങ്കിൽ ആ ലോണൊക്കെ അടച്ചു പോകാനുള്ളൊരു സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ ദൈവം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വയോജനങ്ങൾ, വീട്ടിൽ വാർദ്ധക്യ സഹജമായ അസുഖമുള്ളവരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിലും വളരെയധികം ശ്രദ്ധിക്കുക. അടുത്തത് അത്തം നക്ഷത്രമാണ്. വ്യാഴം 10, 11 ഭാവങ്ങളിലും ശനി 7-ലും രാഹു 6-ലും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഇവർക്ക് ലഭ്യമാവുന്നത്. പുതിയ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുതിയ തൊഴിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലിയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥാന മാറ്റങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ വളരെയധികം അനുകൂലമായ നടപടികൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്നിരുന്നാലും ജോലിയിൽ നമ്മളൊരു ശ്രദ്ധ വേണം. വളരെയധികം കോൺഫിഡൻസോടുകൂടി പോകുമ്പോഴും നമ്മുടെ ജോലി മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ സ്വന്തമായിട്ട് തന്നെ ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കുക. തൊഴിലിടങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വേതന വർധനവുണ്ടാവും. അതിപ്പം താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും സ്ഥിര ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ആ കമ്പനിയിൽ നിന്നാണെങ്കിലും ഒക്കെ വളരെയധികം നല്ല ഒരു വർധനവ് നിങ്ങൾക്ക് ഉണ്ടാവും. ബിസിനസ്സിൽ ലാഭമുണ്ടാവും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രത്യേകം വളരെയധികം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാനൊക്കെ കഴിഞ്ഞേക്കാം. ചിങ്ങമാസത്തോടു കൂടി ഒരു കല്ലൊക്കെ ഇട്ട് പുതിയൊരു ഗൃഹം വയ്ക്കാനുള്ള ഒരു സാധ്യതയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. വാഹനം വാങ്ങാനുള്ള ഒരു യോഗവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ആറാം ഭാവത്തിന് രാഹു അപ്രതീക്ഷിത ധനാഗമന യോഗവും നിങ്ങൾക്ക് നൽകുന്നതാണ്. അടുത്തത് ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രത്തിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാവും. നിങ്ങൾക്ക് ഏതെങ്കിലും അഭിമുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ലഭിക്കുന്നതാണ്. സംരംഭം വിജയിക്കുന്നതാണ്. കുറേ നാളുകളായിട്ട് പ്രശ്നമുള്ള ഒരു സംരംഭമൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പുതിയൊരു സംരംഭമൊക്കെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. ഭാഗ്യപുഷ്ടി ഉണ്ടാവും, ഭാഗ്യമുണ്ടാവും. ഭാഗ്യത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് എന്നും ഉണ്ടാവും. പല വഴിയിലൂടെ ധന ആഗമനം, ധനം പല വഴിയിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും കന്നിക്കൂറിലെ ഉത്തരം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് നല്ലൊരു മാറ്റം തന്നെ അനുഭവപ്പെടുന്നതാണ്. വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമായിരിക്കും ഈ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഉണ്ടാകാൻ പോകുന്നത്.